എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടെന്ന് അതിലേക്കൊക്കെ Indian Real വരുന്നുണ്ട്. എല്ലാത്തിലേക്കും അതിനു മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. മുബഷിർ ഫൈസി രാത്രി അപ്ഡേഷൻ നൽകൂ, നജീബ് പുതിയ അപ്ഡേഷൻ നൽകൂ. അങ്ങനെ ഒരുപാട് പേര് നാൽപ്പത്തയ്യായിരം ആകുമോ എന്ന് അനിത ശ്രീ ഷഹാന ചോദിക്കുന്നത്. ട്രംപും ഗോൾഡും എന്താ ബന്ധം? മറ്റുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഗോൾഡിനെ കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എത്രയും പെട്ടെന്ന് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കും സമാധാനം ശാന്തിയും ഒക്കെ ഉണ്ടാകട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും ഉണ്ട്. ലെബനോനിലേക്ക് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ആക്രമണ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കണം, അത് ടൈമായിട്ടുണ്ട് എൻഡ് ചെയ്യാനെന്ന് ബ്ലിങ്കൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗാസയിലൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളൊക്കെ തുടരുന്നുണ്ട്. ഇപ്പോഴും സമാധാനം ഉണ്ടായിട്ടില്ല. റഷ്യ ഉക്രൈൻ യുദ്ധമാണെങ്കിലോ ഭയങ്കരമായ രീതിയിലുള്ള ഡ്രോൺ അറ്റാക്കാണ് നടത്തിയിട്ടുള്ളത്. ഉക്രൈൻ്റെ ക്യാപിറ്റലിലേക്കൊക്കെ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. റഷ്യ ഒരുപാട് ഡ്രോണുകളാണ് ഉക്രൈനിലേക്ക് വിട്ടത്. അത് മാത്രമല്ല, ഉക്രൈൻ റഷ്യയിലേക്കും ഡ്രോൺ വിട്ടിട്ടുണ്ട്. ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണം അവിടെ എസ്കലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വളരെ ഞെട്ടിക്കുന്ന കാര്യം. കാരണം ട്രംപ് പ്രസിഡൻ്റ് ആവാൻ പോവുകയാണ് ജനുവരിയിൽ. അപ്പോൾ ആ ട്രംപിൻ്റെ ശേഷം ഒരു സമാധാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും സമാധാന പ്രതീക്ഷകൾ ഇപ്പോഴും വലിയ രീതിയിലുണ്ട്. ട്രംപ് ആ യുദ്ധവും അതിൻ്റെ ഇടയ്ക്ക് വേറെ വലിയ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. ബോറിസ് ജോൺസൻ്റെ സംസാരങ്ങളും മറ്റുള്ള യു കെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള നിലക്കുള്ള ചില ചില ആളുകളുടെ അഭിപ്രായമൊക്കെ ഉണ്ട്. ഈവൻ അമേരിക്ക പിൻവലിച്ചാൽ പോലും എന്ന്. അതൊന്നും നടക്കുന്ന കാര്യമാവില്ല, എങ്കിലും കൂടി പറയാം. അപ്പോൾ അങ്ങനത്തെ സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. കൂടുതൽ അമേരിക്ക ട്രംപ് എന്തായാലും പിൻവലിക്കുക തന്നെ ചെയ്തേക്കും ഉക്രൈനുള്ള ഹെൽപ്പുകളൊക്കെ. അപ്പോൾ തന്നെ യൂറോപ്പിലുള്ള പല രാഷ്ട്രങ്ങളിലും ഉക്രൈന് സപ്പോർട്ട് വേറെ രീതിയിൽ കൊടുക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ വേറെ രീതിയിലൊക്കെ സംസാരങ്ങളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. ചൈന സഹായിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ രാഷ്ട്രങ്ങൾ റഷ്യയെ പറയുന്നത്. അതേപോലെ തന്നെ നോർത്ത് കൊറിയൻ്റെ ട്രൂപ്സ്, ഇതാണ് ഏറ്റവും വലിയ ഭയക്കുന്ന ഒരു കാര്യം. നോർത്ത് കൊറിയൻ്റെ ട്രൂപ്സ് റഷ്യൻ്റെ കൂടെ യുദ്ധം ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. മാത്രമല്ല അത് വലിയൊരു, അതായത് ഒരു മറ്റൊരു രാഷ്ട്രത്തിൻ്റെ ട്രൂപ്സ് ഇതിലേക്ക് എൻ്റർ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറായിട്ട് മാറുകയാണ്. അപ്പോൾ കുർസ്ക് റീജിയൻസിലൊക്കെ ഭയങ്കരമായ രീതിയിലുള്ള പോരാട്ടമാണ്. ഉക്രൈൻ അവകാശപ്പെടുന്ന ഇവിടെ റഷ്യയെ ഒരുപാട് കാഷ്വാലിറ്റി ഉണ്ടാക്കി എന്നൊക്കെയാണ്. അപ്പോൾ അത് ഉക്രൈൻ പറയുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് സമാധാനം എന്ന് നമ്മൾ നോക്കുന്നത് U S consumer price index data വരുമ്പോൾ എന്ത് സ്വർണ്ണത്തിന് സംഭവിച്ചേക്കുമെന്ന്. Ahead of U S consumer price index data തന്നെ ഗോൾഡ് ഉയരത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോഴും സ്വർണ്ണവില ഉയരത്തിൽ തന്നെയാണ്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുന്ന എല്ലാ പ്രാവശ്യവും സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ കുറേ നമ്മൾ നോക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനത്തോളം. പക്ഷേ ഇന്നിപ്പോൾ ട്രംപ് അധികാരത്തിലേക്ക് പോകാൻ നിൽക്കുന്ന ഈ സമയത്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത് തന്നെയായിരിക്കും എല്ലാവരും നോക്കി നിന്നിട്ടുണ്ടാകുക. അപ്പോൾ ട്രംപ് വന്നു, അപ്പോൾ ആ ഒരു ഇതിലുണ്ട്. പക്ഷേ നമ്മൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുമ്പോൾ ഞാൻ പറഞ്ഞ പറയാറുണ്ട്, ആ ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തെട്ട് മണിക്കൂറോ വെയിറ്റ് ചെയ്യണം അതിൻ്റെ യഥാർത്ഥ എഫക്റ്റുകൾ കിട്ടാൻ. ഇപ്പോൾ തന്നെ ഗോൾഡ് ഹയർ ലെവലിലാണുള്ളത്. പക്ഷേ നമ്മളൊരു കാര്യം നോക്കണം, രണ്ടായിരത്തി അറുന്നൂറ്റി ഒമ്പത് യു എസ് ഡോളർ, രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് യു എസ് ഡോളറാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. പതിനാല് പോയിൻറ്റ് മൂന്ന് യു എസ് ഡോളറിൻ്റെ വർധനവ് ഗോൾഡിനുണ്ട്. ഒരു ഔൺസ് ഗോൾഡിന് പോയിൻറ്റ് ഫൈവ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ വർധനവ് തന്നെയാണുള്ളത്. ടു മന്ത് ലോയിൽ നിന്നാണ് ഗോൾഡിൻ്റെ ഇങ്ങനത്തെ ഒരു സെല്ലിംഗ് പ്രഷറിലും ഗോൾഡ് ഒരു കറക്റ്റീവ് റീബൗണ്ട് നടത്തിയത് എന്നുള്ളത് വളരെയധികം നിർണായകം തന്നെയാണ്. അത് U S consumer price index ഡേറ്റൻ്റെ U S consumer price ഡേറ്റൻ്റെ U S consumer price ഡേറ്റൻ്റെ എന്നിങ്ങനെ പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നമ്മൾ പറയുന്നത് എന്താണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയാണ് U S consumer price index data year on year ബേസിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ, I mean October മാസത്തിലൂടെ കടന്നു പോയപ്പോൾ സെപ്റ്റംബറിലാണെങ്കിൽ അത് ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും എക്സ്പെക്ട് ചെയ്തതായിരുന്നു ടു പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ്. അപ്പോൾ തന്നെ ഗോൾഡ് അതിനനുസൃതമായി ഉയർന്നിട്ടുമുണ്ട്. Core consumer price index data ex excluding എന്ന് തന്നെ പറയേണ്ടി വരും. ഫുഡ് എനർജി ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ കോർ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് data എന്താണ് പ്രതീക്ഷിച്ച പോലെ തന്നെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ വളർച്ച ഉയർച്ചയാണ് മന്ത് ഓൺ മന്ത്ലി ബേസിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ കാര്യത്തിലേക്കൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോൾ ഉയരത്തിൽ തന്നെയാണുള്ളത്. പക്ഷേ നാളെ കേരളത്തിൽ സ്വർണ്ണവില ഒരു എൺപത് രൂപ ഉയരുകയോ അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമില്ലാതിരിക്കുകയോ ചെയ്തേക്കാവുന്ന നില മാത്രമേ ഗോൾഡിൽ വന്നിട്ടുള്ളൂ. എല്ലാവർക്കും അറിയാമല്ലോ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി നാൽപ്പത്തഞ്ചും പവന് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്. ആറ് പറയാൻ കഴിയാത്തത് കൊണ്ട് ആറ് കുറേ വരുന്ന നമ്പറുകൾ തന്നെ ഇപ്പോൾ എപ്പോഴും വരുന്നത്. അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ എന്താണ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനി താഴേക്ക് വരും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടി വരുന്നത്. കാരണം ആക്രമണങ്ങൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും ട്രംപ് എന്ന് പറയുന്ന ഒരു പ്രതീക്ഷയുണ്ട്, ഒരു സീസ് ഫെയർ വരും എന്ന് പല രാഷ്ട്രങ്ങളും അത് പ്രകടിപ്പിക്കുന്നുണ്ട്. ലെബനോൻ്റെ ഭാഗത്തു നിന്നായാലും പല രാഷ്ട്രങ്ങളിൽ നിന്നും അത് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിന് മുമ്പ് തന്നെ ബൈഡൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുമോ എന്നുള്ളതൊക്കെ നോക്കണം യുദ്ധം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും ട്രംപ് എന്തായാലും യുദ്ധവുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല അദ്ദേഹത്തിൻ്റെ നയങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിനെതിരെ വധശ്രമങ്ങളൊക്കെ മുമ്പ് ഉണ്ടായതൊക്കെ നമുക്കറിയാമല്ലോ, അതിലേക്കൊന്നും ചിലവിൽ പോകുന്നില്ല. അപ്പോൾ ഗോൾഡ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് താഴേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റൻ്റെ ഇതിൽ ഉയർച്ച വന്നാലും അതിൽ വലിയ ഭയം നിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. കാരണം കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോൾ ആ ഒരു ഉയർച്ചയ്ക്ക് നാനൂറ് അഞ്ഞൂറൊക്കെ ഉയർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അത് സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് അവിടെ കടക്കണം, നിങ്ങൾ മനസ്സിൽ വേണം. പക്ഷേ ഈ എന്താ ഈ ഒരു കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റിൻ്റെ ഉയർച്ച കഴിഞ്ഞപ്പോൾ നാനൂറ് അഞ്ഞൂറ് കൂടി കഴിഞ്ഞാലും ഇനിയിപ്പോൾ റീറ്റെയിൽ സെയിൽ റിപ്പോർട്ട് ഇന്ന് വേറെ കുറേ റിപ്പോർട്ടുകളും ഒക്കെ മെസ്സിക്കൻ ഒരുപാട് റിപ്പോർട്ടുകളും മറ്റതൊക്കെ വരാനുണ്ട്. അപ്പോൾ മോർട്ട്ഗേജ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വായിക്കൊള്ളാത്ത കുറേ റിപ്പോർട്ടുകളൊക്കെ ഇന്നും വരാനുണ്ട്. ഈ retail sale report, jobless claims ഒക്കെ ഈ ഡേറ്റ വരാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ ജസ്റ്റ് ഒന്ന് ഉയർന്നാൽ പോലും എന്താ വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഈ ഒരു ഉയർച്ച അതിൽ അയച്ചിലുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട് ട്രംപിൻ്റെ ഒരു പ്രസൻസിൽ. അതാണ് ട്രംപ് ഞങ്ങളുടെ സംശയങ്ങൾക്ക് കൂടിയാണ് എന്തെങ്കിലും മറുപടി പറഞ്ഞ് വരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. നാൽപ്പത്തയ്യായിരം ആകുമോ എന്നുള്ള ചോദ്യത്തിന് എന്താ വെച്ചാൽ നാൽപ്പത്തി അയ്യായിരം ആവാനിപ്പോൾ ഗോൾഡ് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ള നിലയിലേക്ക് നമുക്ക് പറയേണ്ടത്. കാരണം ഇപ്പോൾ ഉള്ളത് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപതല്ലേ, ഇവിടുന്ന് രണ്ടായിരം യു എസ് ഡോളർ രണ്ടായിരം യു എസ് ഡോളർ എന്നല്ല ഒരു ഇപ്പോൾ അറുന്നൂറ് യു എസ് ഡോളർ കുറയുകയാണെങ്കിൽ, അതായത് രണ്ടായിരം യു എസ് ഡോളറിലേക്ക് എത്തുമ്പോൾ എത്ര വരും? പന്ത്രണ്ടായിരം കുറയും കുറയും. അങ്ങനെ പന്ത്രണ്ടായിരം കുറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി ആറായിരത്തിന് അത് ഗോൾഡ് കേരളത്തിൽ സ്വർണ്ണവില കേരളത്തിൽ ഈ രണ്ടായിരം യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എത്തിയാൽ പോലും, രൂപക്കൊരു കോട്ടം വരാതെ രണ്ടായിരം യു എസ് ഡോളർ എത്തിയാൽ പോലും നാൽപ്പത്തി ആറായിരമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നാൽപ്പത്താറായിരം വരുന്നില്ല ഞാൻ പറയുന്നത്, നാൽപ്പത്തയ്യായിരം ആകാനുള്ള സാധ്യത. അപ്പോൾ വളരെ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ റേഞ്ചിലേക്കൊക്കെ ഗോൾഡ് വരണം, താഴേക്ക് റീബൗണ്ട്. അപ്പോൾ ഈ യുദ്ധം ഇങ്ങനത്തെ നടന്നതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഏതൊരു വാറുണ്ടാക്കിയാലും അതിൻ്റെയൊക്കെ കോൺസിക്വൻസ്, I mean വൂണ്ടുണ്ടാക്കിയതിൻ്റെ scar എന്തായാലും അവിടെ ഉണ്ട്. സോ ഈ ഈ ദിവസവും ഇത്രയും കടന്നു പോവുകയും ചെയ്തു. ഒരു വർഷം റഷ്യ ഉക്രൈൻ യുദ്ധമാണ് ഇത്രയും വർഷങ്ങൾ ഇത്രയും കടന്നുപോയി. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് നാൽപ്പത്തയ്യായിരം ഗോൾഡ് ആവും എന്ന് കാണാൻ വയ്യ. ഞാൻ നാൽപ്പത്തയ്യായിരത്തിന് മറുപടി പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ കൂടി നമ്മൾ വേറൊരു കാര്യം, നാൽപ്പത്താറ് നാൽപ്പത്തയ്യായിരം ആവില്ല എന്ന് പറയുമ്പോൾ നാൽപ്പത്തി നാൽപ്പത്തി ഒക്കെ ആവുമോ എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നതിലും അർത്ഥമില്ല കേട്ടോ. ഞാൻ നാൽപ്പത്തയ്യായിരത്തിൻ്റെ ആ പ്രതീക്ഷയെ കൊട്ടിയടക്കാൻ വേണ്ടി മാത്രം വിശദീകരിച്ചെന്നേ ഉള്ളൂ. എങ്കിൽ കൂടിയും വരാൻ പോകുന്ന കാര്യം കൃത്യമായ സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. ഇത് പഠന റിപ്പോർട്ടാണ്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ബ്രിക്സ് കറൻസിയും പല കറൻസിയും പല ടൈപ്പ് ഓഫ് ആൾട്ടർനേറ്റീവ്സ് വരും. കാരണം ഗോൾഡ് മാത്രമാണ് റിയൽ മണി, അത് മാത്രമേ അവിടെ നിന്നിട്ടുള്ളൂ. Since human created, since we earth created എന്ന് വേണമെങ്കിൽ പോലും പറയാം. It was here and it will be here even after we go. And ചില പറയുന്നത് സ്വർഗത്തിൽ പോലും ഗോൾഡാണ് എന്നാണ് പറയുന്നത് ഓർണമെൻ്റലായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ബിറ്റ് കോയിന് ഇപ്പോൾ വളരെ ഉയർച്ചയുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചാനലിൻ്റെ തുടക്കത്തിലൊക്കെ, it is just like a gambling, it is people people's money, ഇതാണ് കറൻസികളാണ്. I mean bit coin പറയുകയാണെങ്കിൽ just gambling, it will vanish at any time. കാരണം fundamental value of bitcoin zero ആണ്. ഓക്കെ, അത് വേറെ കാര്യം. ഇനി ഈവൻ ഇത്രമാത്രം ഉയർന്നിട്ടുണ്ടെങ്കിൽ ഈവൻ സം ആപ്സിൽ കൂടി നമ്മൾ കയറിയാൽ പോയി ചിലപ്പോൾ ആപ്സിനെ കുറച്ച് നേരം ഉണ്ടാവില്ല. മാത്രമല്ല ഇപ്പോൾ തന്നെ മുപ്പത് ശതമാനം ടാക്സുകളൊക്കെ ഉണ്ട്. അത് എപ്പോഴും ഏത് സമയത്തും റെഗുലേഷൻസും മറ്റുള്ള ലെവലിലൊക്കെ വരും. But physically and legally gold is always real money എന്നുള്ളത് യാതൊരു സംശയവും ഇല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇതാണ് അതിൽ പറയാനുള്ളത്. അപ്പോൾ ഇനിയും താഴേക്ക് വരുന്ന ട്രെൻഡ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ വിശദീകരിച്ചത് ഒന്നാണ്. ഇപ്പോൾ ഉള്ള ഈ രണ്ടായിരത്തി അറുന്നൂറ് യു എസ് ഡോളറിൽ നിന്ന് നമ്മൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് നമ്മൾ താഴേക്ക് വന്നാൽ തന്നെ രണ്ടായിരം രൂപ കുറയുന്ന അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആംഗിൾ നമ്മൾ കുറയും എന്നുള്ളത് തന്നെ കാണണം. ഇപ്പോൾ പിന്നെ രൂപയുടെ കാര്യങ്ങളൊക്കെ അതിനനുസൃതമായി ഡോളർ ഇടിച്ചിൽ വന്നാൽ പോലും ഡോളർ ഇൻഡെക്സ് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്വർണ്ണവില ഉയരാൻ കാരണം ഡോളർ ഇൻഡെക്സ് ചെറിയ രീതിയിലുള്ള തകർച്ചയും വന്നിട്ടുണ്ട്, ക്രൂഡ് ഓയിൽ ചെറിയ രീതിയിൽ ഉയർച്ചയും വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു ഫാക്റ്റ് വേറെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഡോളർ ഇൻഡെക്സ് വളരെ ഉയർന്നു, സ്വർണ്ണവില താഴേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോയാൽ പോലും രൂപയും അതിന് തൊട്ട് ഒരുമി നിൽക്കണം. അപ്പോൾ നാൽപ്പത്തയ്യായിരം എന്തായാലും ആവുന്ന പ്രതീക്ഷകളില്ല. പിന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം. പിന്നെ ഇന്ത്യയിൽ പറയാമെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഉള്ള ഈ അൻപത്തി ആറായിരത്തിൽ നിന്ന് അൻപത്തിനാലായിരം എന്ന് പറയുന്നത് അതൊന്നും കൊട്ടി അടഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. കാരണം ഇവിടുന്ന് ഒരു ആയിരം ഒരു നൂറ് യു എസ് ഡോളറിൻ്റെ ഇടിച്ചിലിൻ്റെ ആവശ്യമേ ഉള്ളൂ അതിനൊക്കെ അതിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് എന്ന് പറഞ്ഞാൽ അത്രയും ഹയർ റേഞ്ചാണ്. അതിപ്പോൾ രണ്ടായിരത്തി നാനൂറിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇവിടുന്നൊരു നാലായിരം രൂപ കുറയുന്ന അവസ്ഥ വരും ഈ ഒരു പ്രൈസിൽ നിന്ന്. മനസ്സിലായി? രണ്ടായിരത്തി നാനൂറും വലിയ നമ്പറാണ്. രണ്ടായിരത്തി മുന്നൂറിലേക്ക് വരുന്നതിനും ഗോൾഡിന് മടിയൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. അപ്പോൾ വീണ്ടും അവിടെ നിന്ന് രണ്ടായിരം ആറായിരം കുറയുന്ന അവസ്ഥ ഇവിടെ നിന്ന് വരാം. അൻപതിനായിരത്തിൻ്റെ ആ റേഞ്ചുകളൊന്നും ഗോൾഡിൽ നിന്ന് എന്താ അകന്ന് അകന്ന് പോയിട്ടൊന്നും ഇല്ല. അതൊക്കെ അപ്കമിങ് ഇൻസിഡൻറ്റ് ഇൻസിഡൻറ്റൽ കോ ഇൻസിഡൻസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനനുസൃതമായിട്ട് മാറും. എക്സിസ്റ്റൻസ് കോ എക്സിസ്റ്റൻസ് എന്നൊക്കെ പറയുന്ന പോലെ മറ്റുള്ള കറൻസികൾക്കും ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും മൂവ് ചെയ്യുക. അതിനൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഗോൾഡ് ഇനിയും താഴേക്ക് വരാനുണ്ട് എന്നുള്ളതാണ്. അൺലെസ് അൺടിൽ നമ്മൾ മറ്റൊരു വേൾഡ് വാറിലേക്കോ മറ്റുള്ളതിലേക്കോ പോയിട്ട് ഇല്ലെങ്കിൽ എന്നുള്ളത് കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം വേറെ പല ആംഗിളുകളുമുണ്ട്. ഒരു ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് തന്നെയായിരിക്കും ഏറ്റവും നിർണായകം. എങ്കിൽ കൂടിയും ഒരു മിലിറ്ററി ബേസിൽ അവരുടെ ഈ ഒക്കെ ഒരുപാട് കാര്യങ്ങളാണ്. കാരണം ഇന്നും യു എസ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട് സിറിയയിലൊക്കെ ഇറാൻ്റെ അല്ലീസ് അങ്ങനെ മായി ബന്ധപ്പെട്ടിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒരുപാട് ഡിസിഷൻ ടേക്കിംഗ് ആൻഡ് എവറിത്തിങ് എല്ലാം ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ നൽകാൻ എന്തായാലും എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം പുലരട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസാനിക്കട്ടെ. Okay, thank you.